മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ചുമത്തിയ 25% അധിക താരിഫ് നടപ്പാക്കുന്നത് മരവിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഒരു മാസത്തേക്കാണ് താരിഫ് ചുമത്തുന്നത് നീട്ടിവച്ചത്. അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയുന്നതിന് കാനഡയും മെക്സിക്കോയും നടപടികൾ സ്വീകരിക്കും. അതിർത്തി സുരക്ഷ ശക്തമാക്കാൻ മെക്സിക്കോയുമായി ധാരണയായിട്ടുണ്ട്.
കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും യുഎസിലേക്കുള്ള അനധികൃത കുടിയേറ്റം വ്യാപകമായിരുന്നു. കുടിയേറ്റക്കാർ മയക്കുമരുന്ന് കടത്തുന്നതും സ്ഥിര സംഭവങ്ങളാണ്. ഇത്തരം നീക്കങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഇരു രാജ്യങ്ങളും കാര്യമായ നടപടികൾ സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് കർശന നീക്കങ്ങൾക്ക് ട്രംപ് തയ്യാറായത്. കാനഡയുടെയും മെക്സിക്കോയുടെയും ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക നികുതി അമേരിക്കയിൽ ചുമത്തിക്കൊണ്ട് ട്രംപ് ഉത്തരവ് പുറപ്പെടുവിച്ചു. 1-ാം തീയതി മുതൽ ഉയർന്ന താരിഫ് നിരക്ക് ബാധകവുമാക്കി. പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറായത്. ചർച്ചയെ തുടർന്ന് മെക്സിക്കൻ അമേരിക്കൻ അതിർത്തിയിൽ 10,000 കൂടുതൽ സൈനികരെ വിന്യസിക്കാൻ ധാരണയായി. അനധികൃത മയക്കുമരുന്ന് കടത്ത് തടയുന്നതിന് പ്രത്യേക ഉദ്യോഗസ്ഥനെ നിയമിക്കാൻ തീരുമാനിച്ചതായി ജസ്റ്റിൻ ട്രൂഡോയും ട്രംപിന് ഉറപ്പു നൽകി. നിലവിൽ മെക്സിക്കൻ അതിർത്തിയിൽ ട്രംപ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മെക്സിക്കോയും അമേരിക്കയും ചേർന്ന് അതിർത്തി സുരക്ഷിതമാക്കുന്നതോടെ മയക്കുമരുന്ന് കടത്തും അനധികൃത കുടിയേറ്റവും തടയുന്നതിൽ കർശന നീക്കങ്ങൾ നടത്താനാകും. ഈ സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് അധിക നികുതി ചുമത്തുന്നത് ഒരു മാസത്തേക്ക് നീട്ടിവെച്ചത്. തുടർ ചർച്ചകൾ പൂർത്തിയാകുന്നതോടെ അന്തിമ തീരുമാനമെടുക്കാനും ട്രംപ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.